Institute of Research and Advanced Studies, Wadihuda Group of Institution, ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കണ്ണൂർ പഴയങ്ങാടിയിൽ സ്ഥാപിതമായിട്ടുള്ള സ്ഥാപനങ്ങളുടെ സമുച്ചയമാണ്. അന്നൊരു ചെറിയ സ്കൂളായിട്ട് പതിമൂന്ന് വിദ്യാർത്ഥികളായിട്ട് തുടങ്ങിയ സ്ഥാപനം ഇപ്പോൾ പതിനൊന്ന് സ്ഥാപനങ്ങളിലായിട്ട് പഴയങ്ങാടി പിലാത്തറ ഏരിയയിൽ വ്യാപിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉന്നത വിദ്യാഭ്യാസ സെക്ടറാണ് വാദിഹുദ Institute of Research and Advanced Studies. Kannur യൂണിവേഴ്സിറ്റിയിൽ കീഴിലുള്ള പിന്നെ ഒരു സെൽഫ് ഫിനാൻസിങ് കോളേജായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് എട്ട് ബിരുദ കോഴ്സുകളും പിന്നെ സൈക്കോളജിയിൽ തന്നെ രണ്ട്, പിന്നെ അപ്ലൈഡ് സൈക്കോളജി, അതേപോലെ തന്നെ പിന്നെ counselling psychology, M S C chemistry അടക്കം നാല് ബിരുദാനന്തര ബിരുദ കോഴ്സുകളാണ് ഇപ്പോൾ അവിടെ റൺ ചെയ്യുന്നത്. എഴുന്നൂറിൽ പരം കുട്ടികളും അൻപത് ടീച്ചിങ് സ്റ്റാഫും എഴുപത് ഇരുപത് നോൺ ടീച്ചിങ് സ്റ്റാഫ് അടക്കം എഴുപത് സ്റ്റാഫുകളാണ് നമുക്ക് വർക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് തീയതികളിൽ നാക്കിൻ്റെ വിസിറ്റ് നമ്മളെ കോളേജിൽ നടന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ ഉന്നതമായിട്ടുള്ള ബി ഡബിൾ പ്ലസ്, അതന്നെ ഏറ്റവും അതിൽ ത്രീ ആണ് പിന്നെ എ കിട്ടാനുള്ള മാനദണ്ഡം. അതിൽ ടു പോയിൻറ്റ് നയൻ ഫൈവ് പോയിൻറ്റുമായിട്ട് നമ്മൾ ബി ഡബിൾ പ്ലസ് കരസ്ഥമാക്കിയിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങൾ അതിനോടനുബന്ധിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ നാക്ക് പരിശോധിക്കുന്നത് നമ്മുടെ കോളേജിൻ്റെ പിന്നെ ഇൻഫ്രാസ്ട്രക്ചർ, അതുപോലെ തന്നെ നമ്മുടെ സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെ ക്വാളിറ്റി, അതേപോലെ നമ്മുടെ ടീച്ചിങ് ലേണിംഗ് സിസ്റ്റം എല്ലാം പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ പരിശോധനാ ഫലത്തിൽ അവരെല്ലാവരും നമ്മുടെ മൂന്ന് പേര് വന്നിട്ടുള്ള ചെയർമാനും അതുപോലെ തന്നെ മെമ്പേഴ്സ് കമ്മിറ്റി അടക്കമുള്ള ടീം വളരെ പോസിറ്റീവായിട്ടാണ് നമ്മളോട് പ്രതികരിച്ചിട്ടുള്ളത്. നമ്മുടെ പിന്നെ പശ്ചാത്തല പിന്നെ സൗകര്യങ്ങളും ടീച്ചിങ് ലേണിംഗ് മെത്തേഡുകളൊക്കെ കണ്ടിട്ട് അവർ വളരെ സംതൃപ്തരായിട്ട് സംതൃപ്തി രേഖപ്പെടുത്തിയിട്ടാണ് തിരിച്ചു പോയിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ബി ഡബിൾ പ്ലസ് എന്നുള്ള ഈ high C G P A സ്കോറിൽ രണ്ട് പോയിൻറ്റ് ഒമ്പത് അഞ്ച് സ്കോറിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് നമ്മൾ നമ്മുടെ ക്യാമ്പസിനെ കുറിച്ച് പറയാനുള്ളത്. നമുക്ക് പിന്നെ ന്യൂജൻ കോഴ്സുകളായിട്ടുള്ള ബി ബി എ ലോജിസ്റ്റിക്സ്, അതുപോലെ തന്നെ ബി കോം ഡാറ്റ അനലിറ്റിക്സ് പോലുള്ള പുതിയ കോഴ്സുകളും നമ്മുടെ അവിടെയുണ്ട്. അതോടൊപ്പം തന്നെ ലോകോത്തര കമ്പനികളായിട്ടുള്ള I B M പോലുള്ള കമ്പനിയായിട്ട് നമ്മൾ കുറച്ച് മുമ്പ് ഒരു മൂന്ന് നാല് മാസം മുമ്പ് നമ്മളിവിടെ അവരായിട്ടുള്ള എം ഒ യു സൈൻ ചെയ്തതിന് ശേഷം ഒരു കോൺഫറൻസ് നമ്മൾ ഇതേ ഹാളിൽ വെച്ചിട്ട് നടത്തിയിരുന്നു. അപ്പോൾ അവരുമായിട്ട് ചേർന്നിട്ട് നമ്മൾ വിവിധ തരത്തിലുള്ള സർട്ടിഫിക്കറ്റ് കോഴ്സുകളും അതേപോലെ തന്നെ കോ ബ്രാൻഡഡ് കോഴ്സുകളും നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് ലഭ്യമാക്കുന്നുണ്ട്, അത് നടത്തി വരുന്നുണ്ട്. പിന്നെ ലോജിസ് ലോജിക് ആയിട്ട് പിന്നെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഈ പിന്നെ സി എം എ പോലുള്ള കോഴ്സുകളും നമ്മൾ നടത്തി വരുന്നുണ്ട്.
രണ്ടായിരത്തി പതിനേഴ് മുതൽ വലിയ ഒരു കഠിന പ്രയത്നത്തിൻ്റെയും വലിയ ശ്രമത്തിൻ്റെയും ഭാഗമായിട്ടാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റി അണ്ടറിലുള്ള സെൽഫ് ഫിനാൻസ് സെക്ടറിൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിന് ഇങ്ങനെ ഒരു നേട്ടം കൈവരിക്കാൻ സാധിച്ചത്. അത് നമ്മളുടെ വിദ്യാർത്ഥികൾക്കും അതേപോലെ ഈ സൊസൈറ്റിയിലും ഏറെ ഉപകാരപ്രദമാകും എന്നതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു സംവിധാനത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. എന്താ.
തൊട്ടടുത്ത് മുന്നൂറ് മീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന വിശാലമായ ക്യാമ്പസാണ്. സൗകര്യങ്ങൾ, ഓഡിറ്റോറിയം, പിന്നെ അതേപോലെ തന്നെ സെമിനാർ ഹാളുകൾ, സ്പോർട്സ് പിന്നെ ക്യാമ്പസാണ് നമുക്കുള്ളത്. എഴുന്നൂറോളം കുട്ടികൾ നമ്മുടെ പിന്നെ സംതൃപ്തരായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി പത്തിലാണ് നമ്മൾ കോളേജ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ വളരെ പതിനാല് കൊല്ലത്തെ പരിചയം മാത്രമുള്ള നമുക്ക് കാര്യമായിട്ട് പറയാനുള്ളത്, ഇത് നമ്മൾ സ്റ്റാഫ് സ്റ്റുഡൻസ് മാത്രം വിചാരിച്ചാൽ കഴിയുന്ന കാര്യങ്ങളല്ല. അതോടൊപ്പം നമ്മുടെ എല്ലാവരും കൂടെ കൂടി, നാട്ടുകാരും എല്ലാവരും കൂടെ കൂടിയിട്ടുള്ള ഒരു അച്ചീവ്മെൻറ്റാണ് നമുക്ക്.